ജീവിതശൈലി കൊണ്ട് ആർക്കും റോൾ മോഡലാക്കാവുന്ന ഒരു വ്യക്തി തന്നെയാണ് മമ്മൂക്ക. വ്യായാമത്തിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് ഒരു പ്രത്യേക ശ്രദ്ധ തന്നെയുണ്ട്. നിനക്ക് കുറച്ച് ഫിറ്റ്നസിന്റെ കുറവുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മമ്മൂട്ടി പലരെയും കൊണ്ടും എക്സസൈസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. പലരും ഇക്കാര്യം അഭിമുഖങ്ങളിലും തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും മമ്മൂട്ടിയുടെ അത്തരം രീതികളെക്കുറിച്ച് അറിയാമെന്ന് വേണം പറയാൻ. എന്നിട്ടും മമ്മൂട്ടിക്ക് ഇതെങ്ങനെ വന്നു എന്ന് ചോദിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും എത്തുന്നത്. മമ്മൂട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിയുന്നവർ എല്ലാവരും പ്രാർത്ഥിക്കുന്നത് അദ്ദേഹം വേഗം തന്നെ തിരിച്ചു വരണം എന്നാണ്. മറ്റൊന്നും ആർക്കും പ്രാർത്ഥിക്കാനില്ല. Malayalam സിനിമയുടെ ആരാധകർ തന്നെയാണ് ഇത്തരത്തിൽ പ്രാർത്ഥിക്കാറുള്ളതും. അദ്ദേഹത്തിന് വേഗം തന്നെ തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും പറയുന്നത്. ചെന്നൈയിലെ അപ്പോളോ ഹോസ്പിറ്റലിലേക്കായിരുന്നു ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം നടൻ മമ്മൂട്ടിയെ പ്രവേശിപ്പിച്ചത്. ശേഷം എല്ലാ പരിശോധനകൾക്കു ശേഷം വീട്ടിലേക്ക് മടക്കി വിടുകയും ചെയ്തു എന്നാണ് പ്രാഥമിക വിവരങ്ങൾ. അതേസമയം ചെന്നൈയിലെ അപ്പോളോ ഹോസ്പിറ്റലിൽ നിന്നും ചെന്നൈയിലെ വീട്ടിലേക്ക് എത്തിയ മമ്മൂട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നറിയാൻ വേണ്ടിയിട്ട് ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയ്ക്ക് കുഴപ്പമൊന്നുമില്ല എന്നറിഞ്ഞ ആരാധകർക്കും വലിയ സന്തോഷമാവുകയായിരുന്നു. ഇങ്ങനെയൊന്നും തന്നെ ഇതുവരെ മമ്മൂട്ടിയെക്കുറിച്ച് ആരും കേട്ടിട്ടില്ല. അദ്ദേഹം വളരെയധികം തന്റെ ശരീരത്തെയും ആരോഗ്യത്തെയും ശ്രദ്ധിക്കുന്ന ഒരു മനുഷ്യൻ തന്നെയാണ്. വ്യായാമം കൊണ്ടും ജീവിതശൈലി കൊണ്ടും ജീവിതശൈലി ഭക്ഷണങ്ങൾ കൊണ്ടും അദ്ദേഹം വളരെയധികം വ്യത്യസ്തനാണ്. അത്യാവശ്യം കഴിക്കും, എന്നാൽ നല്ലത് മാത്രമേ ഇഷ്ടമുള്ള അത്രയും കഴിക്കാറില്ല. നല്ലത് മാത്രം, പോഷകസമൃദ്ധമായ ആഹാരങ്ങൾ മാത്രമാണ് അദ്ദേഹം കഴിക്കാറുള്ളത്. എത്രയൊക്കെ ആഹാരം കഴിക്കുന്നുവോ അത്രയൊക്കെ തന്നെയും വ്യായാമം ചെയ്യാനും മമ്മൂട്ടി എന്നും ശ്രമിക്കാറുണ്ട്. ജീവിതശൈലിയിൽ ആർക്കും ഒന്ന് റോൾ മോഡലാകാവുന്ന വ്യക്തി തന്നെയാണ് മമ്മൂട്ടി. മമ്മൂട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ക്യാൻസറാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വ്യാജ വാർത്തകൾ ഒരുപാടായി സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നുണ്ടായിരുന്നു. കുടലിലാണ് അർബുദത്തിന്റെ സാധ്യതകളുള്ളത് എന്നായിരുന്നു വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ അതൊക്കെ തന്നെയും തീർത്തും വ്യാജമായിരുന്നുവെന്നായിരുന്നു പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്ന വാർത്തകൾ. ഒരു സംവിധായകന്റെ കുറിപ്പായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ ഏറെ ശ്രദ്ധ നേടിയത്. നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂട്ടിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അതല്ലാതെ മറ്റൊന്നും അദ്ദേഹത്തിനില്ല. ഗുരുതരമായ യാതൊരു പ്രശ്നങ്ങളും നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂട്ടിക്കില്ല. അദ്ദേഹത്തിന്റെ പേരിൽ ഒരുപാട് വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പുറത്തുവരുന്ന അഭ്യൂഹങ്ങളൊക്കെ തന്നെയും വ്യാജമായി തന്നെ കേൾക്കണമെന്ന് ആരാധകരോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു എന്നായിരുന്നു ആ സംവിധായകൻ സോഷ്യൽ മീഡിയയിലൂടെ കുറിച്ചത്. പിന്നീട് അങ്ങോട്ട് ആരാധകർക്കും ഇക്കാര്യം മനസ്സിലായി. എങ്കിലും ഏറെക്കുറെ ആളുകളും മമ്മൂട്ടിക്ക് കുടലിൽ ക്യാൻസറൊന്നും വരാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് വിശ്വസിച്ചത്. കാരണം അദ്ദേഹം എന്നും തന്റെ ജീവിതശൈലിയിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. മിതമായ ആഹാരവും മിതമായ വ്യായാമവും കൊണ്ട് അദ്ദേഹം ജീവിതത്തിൽ എന്നും മെച്ചപ്പെട്ടിട്ടേയുള്ളൂ. ആരോഗ്യം നോക്കുകയും കൃത്യമായ രീതിയിൽ ഭക്ഷണങ്ങൾ കഴിക്കുകയും ചെയ്യുന്ന അദ്ദേഹത്തിന് ഇങ്ങനെയൊരു അസുഖം വരാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് ആരാധകർ അപ്പോഴും ഇപ്പോഴും വിശ്വസിക്കുന്നത്.